നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഏഷ്യാനെറ്റ് ന്യൂസിലെ സീനിയർ കോർഡിനേറ്റിംഗ് എഡിറ്ററായ Vinu V John V Kunhikrishnan എന്ന സി പി ഐ എം നേതാവിനെ അഭിമുഖം ചെയ്യുന്നതുവരെ കുഞ്ഞികൃഷ്ണൻ എന്ന പേര് കേട്ടാൽ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയുമായിരുന്നില്ല. ഈ വിഷയം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. രക്തസാക്ഷി ഫണ്ട് വെട്ടിപ്പ് എന്ന വിഷയം കുഞ്ഞികൃഷ്ണൻ നേരത്തെ ഉയർത്തിക്കൊണ്ടുവരികയും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തെങ്കിലും കുഞ്ഞികൃഷ്ണൻ എന്ന പേര് കേരളീയ സമൂഹത്തിലേക്ക് ഒരു ഹൗസ് ഹോൾഡ് നെയിമായി മാറുന്നത് വിനു വി ജോണിൻ്റെ അഭിമുഖവും അതിനോടുള്ള സി പി എം നടത്തിയ പ്രതികരണവുമാണ്. അങ്ങനെ ഇന്ന് കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. ഓർക്കണം, സി പി എമ്മിൻ്റെ ഒരു ജില്ലാ കമ്മിറ്റി അംഗം മാത്രമാണ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പോലുമായിരുന്നില്ല. അത്രയും സാധാരണക്കാരനായ ഒരു നേതാവ് എങ്ങനെയാണ് കേരളത്തിലെ ഒരു അറിയപ്പെടുന്ന നേതാവായി മാറിയത്? അപ്പോൾ സഖാക്കൾ പറയും, സി പി എമ്മിനെതിരെ ഏത് കുറ്റിച്ചൂല് വന്ന് എന്തു പറഞ്ഞാലും ഇവിടുത്തെ മാധ്യമങ്ങൾ വിപുലപ്പെടുത്തുമെന്ന്. അവർക്കുള്ള മറുപടിയായിരുന്നു ഇന്നലെ കുഞ്ഞികൃഷ്ണൻ പയ്യന്നൂരിൽ ഒരു പൊതുചടങ്ങ് സംഘടിപ്പിച്ചതും അവിടേക്ക് ജനങ്ങൾ ഒഴുകിയെത്തിയതും. ആ ഒഴുകിയെത്തിയത് കോൺഗ്രസ്സുകാരോ ബി ജെ പിക്കാരോ ആയിരുന്നില്ല, ഒന്നാം തരം കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ഇത് സി പി എമ്മിൻ്റെ ഉറക്കം കെടുത്തും എന്ന് തീർച്ചയാണ്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലേറെയായി സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയെ pinarayi vijayan ഹൈജാക്ക് ചെയ്ത് അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾക്ക് അടിമപ്പെടുത്തി ഒരു അടിമ പാർട്ടിയായി മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ജനാധിപത്യമില്ലാത്ത, അഴിമതി നിറഞ്ഞ, പ്രീണന രാഷ്ട്രീയം നിറഞ്ഞ, വർഗീയത അടക്കമുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ എടുത്തു വീശി വിജയമുറപ്പിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് മൂല്യം നഷ്ടപ്പെട്ട ഒരു പാർട്ടിയായി സി പി ഐ എം മാറിയപ്പോൾ സി പി എം എക്കാലത്തും ഭയപ്പെട്ടിരുന്നത് റിവിഷനിസം എന്നവർ വിളിക്കുന്ന ഒരു ആഭ്യന്തര ലഹളയാണ്. അതായത് പാർട്ടിയുടെ ആദർശം നഷ്ടപ്പെട്ടതിനെതിരെ ഏതെങ്കിലും ഒരുത്തൻ നട്ടെല്ലുയർത്തിപ്പിടിച്ച് ചോദ്യം ചെയ്താൽ അതൊരു കൊടുങ്കാറ്റായി പടരും, അത് അംഗീകരിക്കാൻ കഴിയില്ല. കമ്മ്യൂണിസം എവിടെയൊക്കെ ഭരിച്ചിരുന്നോ അവിടെയൊക്കെ അവർ റിവിഷനിസം എന്ന ഒരു വാക്ക് ഉയർത്തി ജനാധിപത്യത്തിന് വേണ്ടി ശബ്ദിക്കുന്നവരെ അടിച്ചമർത്തുമായിരുന്നു. സ്റ്റാലിനാണ് അതിന് തുടക്കമിട്ടത്. ലക്ഷക്കണക്കിന് പാർട്ടി പ്രവർത്തകരെയാണ് സ്റ്റാലിൻ കൊന്നുതള്ളിയത്. ഇതുതന്നെയായിരുന്നു ചൈനീസ് ലീഡറായ മാവോ സേതുങ്ങും ചെയ്തത്. ഇങ്ങനെ അധികാരം നിലനിർത്താൻ വേണ്ടി കമ്മ്യൂണിസം എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ ജനാധിപത്യവാദികളെ, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ലാതാക്കിയ ചരിത്രമുണ്ട്. ആ മാവോ സേതുങ്ങിന്റെയും സ്റ്റാലിന്റെയും അതേ പാതയിലൂടെ സി പി എമ്മിനെ അടിമുടി മാറ്റിമറിച്ച് സി പി എം പുലർത്തിക്കൊണ്ടുവന്നിരുന്ന കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെല്ലാം ഇല്ലാതാക്കി പിടിച്ചെടുത്ത് മുമ്പോട്ട് പോകുന്നതിനിടയിൽ എവിടെയെങ്കിലും ഒരു എതിർ ശബ്ദമുണ്ടെങ്കിൽ അതില്ലാതാക്കാൻ സി പി എം പ്രത്യേക വിരുതി കാണിച്ചത്. അതുകൊണ്ടാണ് പാർട്ടി ഗ്രാമങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അതായത് പാർട്ടിയാണ് അന്തിമ വാക്ക്. പീഡിപ്പിച്ചാലും അഴിമതി നടത്തിയാലും പാർട്ടി കോടതിയാണ്, പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത് എന്ന നിലപാടിലേക്ക് എത്തി. അങ്ങനെ ആളുകൾ നിശബ്ദരായി. ഭൂരിപക്ഷം പേരും എന്തിനാണ് ഈ ഏടാകൂടത്തിൽ പോയി ചാടുന്നത് എന്ന് ചിന്തിച്ച് സാവകാശം ജീവിക്കുന്ന കാലമുണ്ടായി. ഇതിനൊരു വലിയ മാറ്റമുണ്ടാക്കിയത് ടി പി ചന്ദ്രശേഖരനായിരുന്നു. ഓർക്കണം, സി പി എമ്മിന്റെ ഉന്നത നേതാക്കളെയൊക്കെ അടിച്ചമർത്താൻ പിണറായിക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഒട്ടും ഉന്നതനല്ലാത്ത ടി പി ചന്ദ്രശേഖരൻ രണ്ടായിരത്തി എട്ട് മുതൽ പിണറായിസത്തിനെതിരെ യുദ്ധം ആരംഭിക്കുന്നു. രണ്ടായിരത്തി പത്തായപ്പോഴേക്കും സംഗതി കൈവിട്ടു.
കാരണം സി പി എമ്മിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളിലൊന്നായ ഒഞ്ചിയം പഞ്ചായത്ത് അവർക്ക് നഷ്ടപ്പെട്ടു. ഓർക്കണം, ബി ജെ പിക്കാരോ കോൺഗ്രസ്സുകാരോ പിടിച്ചെടുക്കുകയല്ല ചെയ്തത്. നേരെ മറിച്ച് സി പി എമ്മുകാർ തന്നെ മറ്റൊരു ബാനർ ഉണ്ടാക്കി ആ ബാനറിൽ പഞ്ചായത്ത് പിടിക്കുകയാണ്. ഇത് വലിയ അപകടമാണ് തിരിച്ചറിഞ്ഞു. കാരണം യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ അങ്ങോട്ട് പോകും, ഇവരെ അടിമകളാക്കി മുമ്പോട്ട് വയ്ക്കുന്നതാണ്. അതുകൊണ്ട് തടയാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടിട്ട് യു ഡി എഫ് അധികാരത്തിൽ വന്ന് ഒരു വർഷം തികയുന്നതിന് മുൻപ് ടി പി ചന്ദ്രശേഖരനെ അൻപത്തിയൊന്ന് വെട്ട് വെട്ടി കൊന്നുകളഞ്ഞു. അതിന് നേട്ടം അവർക്കുണ്ടായി. ആകപ്പാടെ അവർക്കുണ്ടായിരിക്കുന്ന നഷ്ടമെന്ന് പറയുന്നത് ഈ ഒഞ്ചിയം പഞ്ചായത്തും വടകര പ്രദേശവും നഷ്ടപ്പെട്ടു എന്നത് മാത്രമാണ്. ഒഞ്ചിയം പഞ്ചായത്തോ വടകര നിയമസഭയോ വടകര ലോക്സഭയോ പിന്നീട് സി പി എമ്മിന് കിട്ടിയിട്ടേയില്ല. പക്ഷേ ആ ആഘാതം അവിടെ ഒതുങ്ങി നിന്നു, അതൊരു കൊടുങ്കാറ്റായി പടർന്നില്ല. അതുകൊണ്ടാണ് പിണറായിക്ക് അതിനുശേഷം രണ്ട് തവണ അധികാരം ഉറപ്പിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അത്തരം ഒരു കൊടുങ്കാറ്റ് എവിടെയെങ്കിലും കണ്ടാൽ അടിച്ചമർത്തുക എന്നതാണ് സി പി എമ്മിന്റെ നയം. തീർച്ചയായും ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത് ടി പി ചന്ദ്രശേഖരൻ ഒഞ്ചിയത്ത് തുടങ്ങിയ വിപ്ലവത്തിന്റെ രണ്ടാം പതിപ്പാണ്. ഓർക്കൂ ഇവിടുത്തെ പ്രതീകങ്ങൾ. ടി പി ചന്ദ്രശേഖരന്റെ പ്രതീകം വി എസ് ആയിരുന്നു. അതുപോലെ തന്നെയാണ് കുഞ്ഞികൃഷ്ണന്റെ പ്രതീകവും വി എസ് ആണ്. വി എസ് എന്ന ആദർശ ധീരനെ മുമ്പിൽ നിർത്തിക്കൊണ്ടാണ് കുഞ്ഞികൃഷ്ണൻ യുദ്ധം പ്രഖ്യാപിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ടി പി പോലൊരു പോരാളിയൊന്നുമില്ല കുഞ്ഞികൃഷ്ണൻ, സാധു മനുഷ്യനാണ്. ആവേശത്തോട് പ്രസംഗിക്കാൻ പോലും അറിയില്ല. ചാനൽ ചർച്ചകളിൽ സംസാരിക്കുമ്പോൾ ക്ലാരിറ്റി ഉണ്ടെങ്കിലും ഒരു നേതാവിൻ്റെ ഒരു ആവേശമൊന്നും അദ്ദേഹത്തിനില്ല. എന്നിട്ടും അദ്ദേഹം നിശ്ചയദാർഢ്യത്തോടെ പയ്യന്നൂർ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ കോട്ടക്കൊത്തളത്തിൽ ഒരു വലിയ യോഗം സംഘടിപ്പിക്കുന്നു. തകർക്കാൻ സി പി എം ഏതറ്റം വരെ പോകാൻ തീരുമാനിക്കുന്നു. തൊട്ട് മുമ്പ് ഗോവിന്ദനെ അവിടെ കൊണ്ടുവന്ന് ജാഥ നടത്തി പ്രസംഗിക്കുന്നു, അലറി വിളിക്കുകയാണ്. എന്ന് മാത്രമല്ല, ധനരാജ് എന്ന രക്തസാക്ഷിയുടെ വിധവയെ ഇവിടെ കൊണ്ടുവന്ന് വിധവ പോലും ഞങ്ങൾക്കൊപ്പമാണ്, പിന്നെ നീ ആരാടാ എന്ന് ചോദിക്കുന്നു. ആരാണ് കുഞ്ഞികൃഷ്ണൻ എന്ന് ചോദിച്ച് വെല്ലുവിളിക്കുന്നു. എന്നിട്ട് എല്ലാ സന്നാഹങ്ങളോടും കൂടി അതിനെ കടിച്ചു കൊല്ലാൻ നോക്കുന്നു. വലിയ തോതിൽ അക്രമം അഴിച്ചുവിടുന്നു. ആരെങ്കിലും ഇതിനോട് സഹകരിച്ചാൽ നിങ്ങളെ ഇല്ലാതാക്കുമെന്നറിയാൻ പടക്കം പൊട്ടിക്കുന്നു, ബൈക്ക് കത്തിക്കുന്നു, അങ്ങനെ എല്ലാ അക്രമങ്ങൾക്കും അവർ തുടക്കമിടുന്നു. പക്ഷെ കുഞ്ഞികൃഷ്ണൻ പിന്മാറിയില്ല. കുഞ്ഞികൃഷ്ണൻ യോഗവുമായി മുമ്പോട്ട് പോയി. ഓർക്കണം, കുഞ്ഞികൃഷ്ണൻ ബി ജെ പിക്കാരെയോ കോൺഗ്രസ്സുകാരെയോ ക്ഷണിച്ചില്ല. പുസ്തക പ്രകാശനത്തിന് വേണ്ടി ക്ഷണിച്ചത് രണ്ടുപേരെ മാത്രമാണ്. ഒന്ന് ജോസഫ് സി മാത്യുവിനെ. നമുക്കറിയാം, ചാനൽ ചർച്ചകൾ നിറഞ്ഞു നിൽക്കുന്ന Joseph C Mathew. Joseph C Mathew ഒന്നാം തരം കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷെ പിണറായിക്കെതിരെ നിൽക്കുന്നു. വി എസിന്റെ വിശ്വസ്തനായിരുന്നു. വി എസ് അനിൽകുമാർ എന്ന എഴുത്തുകാരൻ, അദ്ദേഹം എം എൻ വിജയന്റെ മകനാണ്. എം എൻ വിജയൻ ആദർശധീരനായ കമ്മ്യൂണിസ്റ്റ് സാഹിത്യകാരനായിരുന്നു. ഒരിക്കൽ പോലും അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്തില്ല. വിജയൻ മാഷ് വിജയൻ മാഷിന്റെ മകൻ അനിൽകുമാറാണ് പുസ്തകം ഏറ്റുവാങ്ങിയത്. ഒരു കമ്മ്യൂണിസത്തിന്റെ വഴിയിലൂടെ തന്നെ പോകുന്നു എന്ന് സ്ഥാപിക്കുന്നതായിരുന്നു. എന്തെല്ലാം തരത്തിൽ ഇവർ ഇതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഈ പരിപാടി മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പോലും പ്രഖ്യാപിച്ചു. കുഞ്ഞികൃഷ്ണൻ അതേക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്.
ഇത്രത്തോളം ആളുകളെ ഒരു തരത്തിലും പ്രതീക്ഷിച്ചതല്ല.
ഈ പങ്കെടുക്കുന്ന ആളുകളെ നിരുത്സാഹപ്പെടുത്താനുള്ള ഒട്ടേറെ ശ്രമങ്ങൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി നടന്നുകൊണ്ടിരുന്നതാണ്. ഈ പരിപാടി മാറ്റിവെച്ചിരിക്കുന്നു എന്ന കള്ളപ്രചാരവേലയാണ് വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് ഈ ജനാവലി ഈ പരിപാടിയിൽ പങ്കെടുത്തത്. ഞാൻ പറയുന്ന വിഷയങ്ങളോട് യോജിക്കുന്ന വലിയ വിഭാഗം ജനങ്ങൾ ഈ പയ്യന്നൂരിലും പരിസര പ്രദേശങ്ങളിലുമുണ്ട് എന്നതാണ്. അത് തെളിയിക്കുന്ന പങ്കാളിത്തമാണ് ഇന്നത്തെ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ചരിത്രമുറങ്ങുന്ന പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്.
സ്വാഭാവികമല്ല, സോഷ്യൽ മീഡിയയിൽ പരിപാടി മാറ്റിവെച്ചു എന്ന് പറയുമ്പോൾ പോകാനിരുന്നവർ വേണ്ടെന്ന് വെക്കും, സ്വാഭാവികമായി വിശ്വസിക്കും. കാരണം സംഘർഷം ഭയന്ന് മാറ്റിവെച്ചെന്ന് കരുതും. അങ്ങനെ വരെ പ്രചരിപ്പിച്ചു. കാരണം അവർക്ക് ആളെ കുറയ്ക്കണമായിരുന്നു. പക്ഷെ വല്ലതും സംഭവിച്ചോ? ഗംഭീരമായിട്ട് പരിപാടി നടന്നു. ആയിരക്കണക്കിന് ആളുകളെത്തി. ഒരിക്കലും kunhikrishnan പോലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയധികം ആളുകൾ എത്തുമെന്ന്. kunhikrishnan പറഞ്ഞല്ലോ, അത്രയധികം ആളുകളെത്തി. എത്തിയവരുടെ അടുത്ത് ചെന്ന് ചിലർ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒരാളോട് ചോദിക്കുകയാണ്, കായംകുളത്തുകാരനാണ് അയാൾ, എത്ര ക്ലാരിറ്റിയോടാണ് സംസാരിച്ചത്. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, കമ്മ്യൂണിസത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാൻ വന്നു, അതെൻ്റെ ചുമതലയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
കായംകുളം.
കായംകുളത്ത് നിന്ന് വരുന്നതാണ്.
അതെ അതെ,
അപ്പൊ ഇത്ര ദൂരം വന്നത് ഈ ഒരു പരിപാടി അറിഞ്ഞുകൊണ്ട് മാത്രമാണ്.
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ചുമതലയാണെന്ന് ബോധ്യപ്പെട്ടിട്ട് വരികയാണ്.
പക്ഷേ പയ്യന്നൂരിൽ ആ, ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ പാർട്ടിക്കൊപ്പമാണ് നിൽക്കുന്നത് എന്നാണ് പാർട്ടി അവകാശപ്പെടുന്നത്, സി പി എം അവകാശപ്പെടുന്നത്.
ഞങ്ങളും പാർട്ടിക്കൊപ്പമാണ്, പക്ഷെ തിരുത്തൽ വേണം.
ഈ വലിയൊരു അപജയം പാർട്ടിക്ക് സംഭവിച്ചു എന്നാണ് കരുതുന്നത്.
തീർച്ചയായിട്ടും
ഈ പുസ്തകം ആ, പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അദ്ദേഹത്തെ അവിശ്വസിക്കേണ്ട യാതൊരു കാര്യവുമില്ല.
ഇത്തരത്തിലൊരു ആവേശ കൊടുങ്കാറ്റ് സൃഷ്ടിക്കാൻ kunhikrishnan കഴിഞ്ഞു. ഓർക്കണം, kunhikrishnan ഒരു സാധാരണക്കാരനാണ്, വലിയൊരു നേതാവേ അല്ല. ഇത് സി പി എമ്മിന് ഉറക്കം കെടുത്തുമെന്ന് തീർച്ച. കാരണം ഒരു സാധാരണക്കാരനായ ജില്ലാ കമ്മിറ്റി അംഗം വിചാരിച്ചാൽ പോലും ഇത്രയധികം ആളുകൾ കൂടുമെങ്കിൽ, സി പി എം അതിനെ തടയാൻ ശ്രമിച്ചിട്ടും കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ അതിങ്ങനെ നടക്കുമെങ്കിൽ, അതിനെ എതിർക്കാനോ ഇല്ലാതാക്കാനോ അവർക്ക് കഴിയുന്നില്ലെങ്കിൽ, ധൈര്യമുള്ളൊരു നേതാവ് വന്നാൽ എന്ത് സംഭവിക്കും? ആദർശ ശുദ്ധിയുള്ള ഒരുപാട് നേതാക്കളുണ്ട്. പ്രത്യേകിച്ച് കണ്ണൂരിൽ പി ജയരാജൻ എന്ന അവഗണിക്കപ്പെട്ട നേതാവുണ്ട്. കണ്ണൂരിലെ സി പി എമ്മുകാർക്കിടയിൽ ഏറ്റവും സ്വാധീനമുള്ളത് പി ജയരാജനാണ്. ഈ അലുകുലത്ത് അഴിമതിക്കും തട്ടിപ്പിനും ഒന്നും പോകാത്ത നേതാവാണ്. അദ്ദേഹത്തിന്റെ ഗുണ്ടാരാഷ്ട്രീയത്തെക്കുറിച്ച് ആരോപണമുണ്ടെങ്കിലും അദ്ദേഹം അഴിമതിക്കാരനല്ല. പാർട്ടി ഒറ്റുകൊടുത്ത് പണം കൊണ്ട് തൻ്റെ മക്കളെ പറ്റാൻ ആഗ്രഹിക്കുന്നില്ല. പി ജയരാജനെ ഒതുക്കി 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 വീട്ടിലിരുത്തിയിരിക്കുകയാണ്. ഓർക്കണം, ചിന്താ ജെറോമിനും കോട്ടയംകാരൻ ഒരാളുണ്ട്, അനിൽകുമാറോ മറ്റു ചാനലിൽ നിന്ന് വിവരക്കേട് പറഞ്ഞു. ഇത്തരം ആളുകൾക്കൊപ്പം സംസ്ഥാന കമ്മിറ്റിയിലെത്താൻ കഴിഞ്ഞിട്ടില്ല, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എത്താൻ കഴിഞ്ഞിട്ടില്ല. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നിഷ്കരണം എടുത്ത് കളഞ്ഞു കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ്. ഈ ജയരാജൻ പുറത്തേക്കിറങ്ങിയാൽ എന്തായിരിക്കും സ്ഥിതി? യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ഒരുമിച്ചാൽ അത് വലിയ കൊടുങ്കാറ്റായി മാറും. ജയരാജനുണ്ട്, ആലപ്പുഴയിൽ സുധാകരനുണ്ട്, അങ്ങനെ ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വേദനയോടെ ആശങ്കയോടെ കഴിയുന്നുണ്ട്. അവർക്കൊക്കെ പ്രചോദനമാവുകയാണ് വാസ്തവത്തിൽ കുഞ്ഞികൃഷ്ണന്റെ ഒറ്റയാൻ പോരാട്ടം. ഈ ഒറ്റയാൻ പോരാട്ടത്തിന് ജനപിന്തുണ കിട്ടുന്നത് സി പി എമ്മിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഈ കൊടുങ്കാറ്റ് കത്തിപ്പടർന്നാൽ ഇത് ഒരു കാട്ടുതീയായി സി പി എമ്മിനെ വിഴുങ്ങുമോ എന്ന ഭയം നേതാക്കളെ അലട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കുഞ്ഞികൃഷ്ണനെ ഭാവിയില്ല. ഈ കൊടുങ്കാറ്റ് പടരാതിരിക്കാൻ, ആരും കുഞ്ഞികൃഷ്ണന്റെ വഴിയിലേക്ക് വരാതിരിക്കാൻ, കുഞ്ഞികൃഷ്ണനെ അൻപത്തൊന്ന് തവണ വെട്ടിത്തീർക്കാൻ സി പി എം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതില്ല.